പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Alathur Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി wadakkanchery പരുത്തിപ്രയിൽ ബൂത്ത് കമ്മിറ്റി ഓഫീസ് തുറന്നു. എൽ ഡി എഫ് ഇരുപത്തിയൊമ്പതാം ബൂത്ത് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം സി പി ഐ എം Thrissur ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഓട്ടുപാറ പരുത്തിപ്രയിൽ ഇരുപത്തിയൊൻപതാം നമ്പർ ബൂത്ത് കമ്മിറ്റി ഓഫീസ് തുറന്നു. തിങ്കളാഴ്ച രാവിലെ പരുത്തിപ്രയിൽ വെച്ച് നടന്ന ബൂത്ത് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
ബി ജെ പിയുടെ ഗവൺമെൻറ്, നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും ഫെഡറലിസവും ഇല്ലാതാക്കിക്കൊണ്ടുള്ള സ്വേച്ഛാധിപത്യ വാഴ്ച രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിമാർക്ക് പോലും രക്ഷയില്ലാത്തൊരവസ്ഥയിലേക്ക് വൈരാഗ്യ മനസ്ഥിതിയോട് കൂടിയിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് ഇന്നലെ വൈകിട്ട് പാതിരയ്ക്ക് കെജ്രിവാൾ, തലസ്ഥാന നഗരിയിലെ മുഖ്യമന്ത്രി കെജ്രിവാളിനെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പ്രകടിപ്പിച്ചത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്.
ഡിവിഷൻ കൗൺസിലർ കെ എ ഫിറോസ് അധ്യക്ഷത വഹിച്ചു. Booth secretary C V Muhammad Basheer, C P I M area committee അംഗം M J Binoy, C P I local secretary Mahesh, C P I M local secretary P N Anilkumar, L C അംഗം വി എം അബ്ദുൾ അസീസ് തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Paruthipra.